ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഉമ്മച്ചി സ്പെഷ്യലായിട്ട് ഇതാ മന്തി വാങ്ങി തന്നിട്ടുണ്ട്. അപ്പം നമ്മളിതാ നോമ്പ് തുറക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവരും എന്നൊന്ന് വിഷ് ചെയ്യട്ടോ. അപ്പോൾ ബൈ ബൈ, അസ്സലാമു അലൈക്കും.
ലൈക്കും ഷെയറും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
അപ്പം നമ്മൾ ബാങ്ക് വിളിക്കാണ്ട് നോമ്പ് തുറക്കാൻ കേട്ടോ. എല്ലാവർക്കും ബൈ. അപ്പോൾ ഗൈസ്, നമ്മളിതാ മന്തി തിന്നാൻ പോവാണ് കേട്ടോ.
ഇവിടെ പുണ്ണില്ല.
നല്ല അൽഫാമൊക്കെ ഉണ്ട്.
ഇല്ല, കച്ച പുണ്ണ് ഒരു മരുന്ന് പോയിട്ട് ഓടി.
അപ്പം നമ്മൾ തിന്നാണ്. എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
വേണ്ടിട്ട് ഉമ്മ ഉമ്മ ഉണ്ടാക്കിയ കഞ്ഞി മതി. Very good.